വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
വർഗീയതക്കെതിരെ കർണാടകയ്ക്കും കേരളത്തിനും ഒരേ മനസ്സാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ. ജീവിതത്തിലുടനീളം മതേതര നിലപാടെടുത്ത ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതം യുവതലമുറ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഓർമ്മയിൽ ആര്യാടൻ അനുസ്മരണ സമ്മേളനവും മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷന്റെ ആര്യാടൻ പുരസ്കാരം A I C C general secretary K C വേണുഗോപാലിന് സമ്മാനിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് കേരളത്തിന്റെ ശ്രീനാരായണ ഗുരുവും കർണാടകത്തിന്റെ ബസവണ്ണയും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ജാതി മതഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നാണ് ബസവണ്ണ പറഞ്ഞത്. ഇത് തന്നെയാണ് ഭരണഘടനയുടെ ശില്പി അംബേദ്കറും പറഞ്ഞത്. മതേതര സംസ്കാരമുള്ള കേരളത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉദിച്ചുയർന്ന കെ സി വേണുഗോപാലിന് ആര്യാടൻ പുരസ്കാരം നൽകാൻ സാധിച്ചത് ഏറെ സന്തോഷം പകരുന്നതാണ്. രാജ്യത്ത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. രണ്ടായിരത്തി പതിനെട്ടിൽ താൻ ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കണമെന്ന് ഉപദേശിച്ചത് കെ സി വേണുഗോപാലാണ്. അന്ന് താൻ ചാമുണ്ടേശ്വരിയിൽ പരാജയപ്പെടുകയും ബദാമിയിൽ വിജയിക്കുകയും ചെയ്തു. കെ സിയുടെ ഉപദേശമാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിമരുന്നായത്. സാമൂഹിക നീതിയും ജനക്ഷേമവും ലക്ഷ്യമിട്ട് കർണാടക സർക്കാർ നടപ്പാക്കിയ അഞ്ച് ഗ്യാരണ്ടി പദ്ധതിക്ക് പ്രേരണയായതും കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന് പുരസ്കാരം നൽകാൻ സാധിച്ചതും അതീവ സന്തോഷം പകരുന്നതാണെന്നും സിദ്ധാരാമയ്യ പറഞ്ഞു.
ನಂಬಿಕೆಯನ್ನು ಇಟ್ಕೊಂಡಿದ್ದಾರೆ. ಅವರನ್ನ ಕಂಡ್ರೆ ಭಾರತೀಯ ಜನತಾ ಪಕ್ಷದವರಿಗೆ ಆಗಲ್ಲ.
ആര് മതേതരവാദികളാണോ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ നാം വലുതോ ചെറുതോ എന്ന് വേർതിരിയാത്ത എല്ലാവരുടെയും കൂടെ പോകുന്ന ആളാണ് നമ്മൾ. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ ബി ജെ പിക്ക് എന്നും അനുസരിക്കാനോ സഹായിക്കാനോ സാധ്യമല്ല എന്നും കൂടി ഞാൻ ആവർത്തിച്ച് പറയുകയാണ്.
ಈ ದೇಶದಲ್ಲಿ ಅನೇಕ ಧರ್ಮಗಳಿದ್ದಾವೆ, ಅನೇಕ ಜಾತಿಗಳಿದ್ದಾವೆ, ಅನೇಕ ಭಾಷೆಗಳಿದ್ದಾವೆ, ಅನೇಕ ಸಂಸ್ಕೃತಿಗಳಿದ್ದಾವೆ.
ഈ നമ്മുടെ ദേ- ഇന്ത്യ മഹാരാഷ്ട്ര മഹാരാജ്യത്ത് പല രാഷ്ട്രീയ പാർട്ടികളും പല ജനതകളും പല ആചാര വിചാരങ്ങളും പല സംസ്കൃത വൈചാര്യമുള്ള ഒരു നാടാണ് ഇന്ത്യ എന്ന നാട്.
ಈ ಮಣ್ಣಿನ ಗುಣ, ಭಾರತದ ಮಣ್ಣಿನ ಗುಣ ವೈವಿಧ್ಯತೆಯಲ್ಲಿ ಏಕತೆಯನ್ನ ಕಾಣ್ತಕ್ಕಂಥದ್ದು.
നാം എല്ലാവരും ഒരുമിച്ച് ഒറ്റ അമ്മയുടെ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു മണ്ണാണ് ഭാരതീയ മണ്ണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ಕೇರಳ ಜಾತ್ಯತೀತ ತತ್ವದಲ್ಲಿ ಜಾತ್ಯತೀತ ರಾಷ್ಟ್ರ ನಿರ್ಮಾಣ ಮಾಡೋದ್ರಲ್ಲಿ, ಸಮಾಜವಾದಿ ರಾಷ್ಟ್ರ ನಿರ್ಮಾಣ ಮಾಡೋದ್ರಲ್ಲಿ ಮೊದಲಿನಿಂದಲೂ ಕೂಡ ಮುಂಚೂಣಿಯಲ್ಲಿದೆ ಅಂತಕ್ಕಂಥದ್ದನ್ನು ನಾನು ಅರ್ಥ ಮಾಡ್ಕೊಂಡಿದ್ದೇನೆ.
കേരളം ഒരു മതേതര രാജ്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മതേതരത്തിന് കേരളം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നു.
ನಾವು ಎಲ್ಲರೂ ಕೂಡ ಜಾತ್ಯತೀತವಾದಿಗಳಾಗಬೇಕು.
നാം എല്ലാവരും മതേതരവാദികളാവണം.
ಎಲ್ಲ ಧರ್ಮದವರನ್ನು ಕೂಡ ಸಮಾನವಾಗಿ ಕಾಣ್ತಕ್ಕಂಥ ಭಾವನೆಯನ್ನ.
ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ ആര്യാടൻ പുരസ്കാരം കെ സി വേണുഗോപാൽ ഏറ്റുവാങ്ങി. ഏറെ വൈകാരികവും മധുരതരവുമാണ് ആര്യാടന്റെ പേരിലുള്ള അവാർഡെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ തന്റെ രാഷ്ട്രീയ ഗുരുവാണെന്ന് സതീശൻ പറഞ്ഞു. മുൻ K P C C president Ramesh Chennithala Aryadan Muhammad അനുസ്മരണ പ്രഭാഷണം നടത്തി. ആര്യാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബഡ്ജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ പുസ്തകം പ്രതിപക്ഷ നേതാവ് V D Satheesan P K Basheer M L എക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക A P Anilkumar M L A D C C president V S ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ആര്യാടനെക്കുറിച്ച് മകൻ ആര്യാടൻ ഷൌക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം ബെന്നി ബെഹന്നാൻ എം പി ഷാഫി പറമ്പിൽ എം പിക്ക് നൽകി പ്രകാശനം ചെയ്തു. A I C C general secretary Deepa Das Munshi, P K Kunhalikutty, M K Abdussamad Samadani, Benny Behanan M P, K C Joseph, M K Raghavan M P, A P Anilkumar M L A, Shafi Parambil M P, A I C C secretary Mansoor Ali Khan, Hamdullah Sayeed M P, P K Basheer M L A, N A Haris M L A, R Chandrasekharan, Aryadan Shoukath, V S Joy, Alipatta Jameela, P T Ajay Mohan, C Haridas എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.